നമസ്കാരം. ഒന്ന് ഒത്തുകൂടണം, കൂടൽ സിനിമയ്ക്ക് ഒന്ന് ഒത്തുകൂടണം അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൂടലുണ്ടായിരിക്കുന്നത്. നമുക്കൊരു വെറുതെ വർത്താനം പറഞ്ഞു പോകണം, നല്ല നല്ല പാട്ടൊക്കെ ആയിട്ട്, അങ്ങനെയല്ലേ?
ഒരു പാട്ടിന്റെ കൂടെ
അങ്ങനെയാണോ?
ആണ്.
ഓ
ഇതൊക്കെ ഈ പടത്തില് നമുക്ക് എട്ടോളം പാട്ടുകളുണ്ട്.
ആ
ഈ പാട്ടിലൂടെ യാത്രയാണ് ഈ സിനിമ.
ഉം.
അപ്പൊ അതില് എനിക്ക് തോന്നുന്നു നാല് മ്യൂസിക് ഡയറക്ടേഴ്സ് അല്ലേ, അഞ്ച് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. അതേപോലെ എഴുത്തുകാരുണ്ട്, പാട്ടുകാർ അത്രയും പേരുണ്ട്.
ഉം.
ലിറിസിസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക്
നമ്മളൊക്കെ മലയാളികളല്ലേ എന്നൊക്കെ
അതാണ് അതാണ് മാറ്റി പിടിച്ചത്.
എഴുത്തുകാരുണ്ട്. അപ്പൊ എന്തായാലും ഇതിൽ ഇത്രയും പാട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു മ്യൂസിക്കൽ ജേണി ആയതുകൊണ്ട്
ശ്രമിച്ചു.
ആ
ഇങ്ങനെ ഒരു ഇത് അനിവാര്യമായിരുന്നു. പിന്നെ പാട്ടിനെ കുറിച്ച് സംഗീതത്തെ കുറിച്ച് ആഴമുള്ള ഇക്ക തന്നെ ആങ്കർ ചെയ്യണമെന്ന് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
കിട്ടി, ആവശ്യത്തിനുള്ളത് ആദ്യം തുടക്കത്തിൽ തന്നെ കിട്ടി.
കിട്ടി.
എന്നാ എഴുത്തുകാരെന്നുള്ളത് പറഞ്ഞ പറഞ്ഞു ഏ
ലിറിസിസ്റ്റ് ലിറിസിസ്റ്റ്
എന്തു ആട്ടെ.
ആ
അപ്പൊ നമുക്ക് കൂടലിലെ മനോഹരമായ ഗാനത്തിൽ നിന്ന് തുടങ്ങാം.
ആ
നമ്മൾ ഇതേ പേരൊന്ന് സ്വയം പരിചയം.
സിബു സുകുമാർ.
ഏത് എന്ത് എളിമയാ പതുക്കെ പറയണ.
സിബു സുകുമാർ.
അതാ സംസാരിച്ചതന്നെ ഉള്ളൂ.
അങ്ങനെയൊക്കെ അറിയുള്ളൂ, അങ്ങനെ അറിയുള്ളൂ, അങ്ങനെ അറിയുള്ളൂ, മാസാക്കി പറയാൻ അറിയില്ല.
ഏ അതും ഭയങ്കര രസമായി കേട്ടോ. അങ്ങനെ അറിയാവുള്ളൂ. നമുക്കൊന്ന് തുടങ്ങിയാലോ കൂടലിലെ പാട്ടോടുകൂടി?
ഓ ഓ
ആ നമ്മുടെ ബിബിനെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിപ്പിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടിച്ചാൽ ഞാൻ അറിഞ്ഞു. നേരത്തെ എൻ്റെ ഒരു കഥയിൽ പറഞ്ഞു, നീ ഇങ്ങനെ പിടിച്ചോ ഇങ്ങനെ പിടിച്ചോ എന്ന്
അതെ അതെ അതെ
അന്തിമുല്ല ലോല പാടാല്ലേ?
പാടിപ്പിച്ച്
ലോലിപ്പ. ആ നമുക്കിതൊരു മോജോ മൂഡ് കിട്ടിയാൽ മതി. അപ്പൊ ഇതേ മ്യൂസിക് ചെയ്ത് ഷിബു പുഴക്കാഴ്ച എഴുതിയ പാട്ടാണിത്.
പാട്ടാണ്.
അതാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ എത്തിയ യൂട്യൂബിൽ ഇപ്പൊ ഫൈവ് ലാക്സിന് മുകളില് ആളുകളായിട്ട് മില്യൺ അല്ലേ ഫൈവ് ലാക്സിന് മുകളില് വ്യൂവേഴ്സ് ആയിട്ട് വന്നോണ്ടിരിക്കുന്നത്. എനിക്ക് ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നാവില് ഇത് തുടങ്ങി, കുഴയാൻ തുടങ്ങി കുഴയാൻ തുടങ്ങി.
കുഴയാൻ തുടങ്ങി.
എനിക്ക് അങ്ങനെ വാക്കുകൾക്ക് പദം കിട്ടാത്ത ആളല്ലേ.
ആ ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. അപ്പൊ ആ മനോഹരമായ ഗാനത്തിലൂടെ നമുക്ക് തുടങ്ങാം.
നിങ്ങൾ പ്രിയമുള്ളവരെ, അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ വിചാരിക്കുന്നത് പിടിച്ചേക്കൊണ്ട് എനിക്കറിയാം.
ആ
ഇത് ഇതിങ്ങനെ താഴ്ത്തിട്ട് കൊട്ടാൻ വേണ്ടിട്ടാ.
തെറ്റിദ്ധരിക്കണ്ട.
തുടങ്ങാ.
റെഡി.
One two one two three four.
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ. കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരെ വന്നിടില്ലേ. അരമണികിലെ കനകുഞ്ചിരിയാലെ കൊഞ്ചിടുന്ന പെണ്ണേ, കിലുകിലകിലങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ. അരമണികിലങ്ങണ പുഞ്ചിരിയാലെ കൊഞ്ചിടുന്ന പെണ്ണേ, കിലുകിലകിലുങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ? നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ലപ്പൂവേ, ഇന്നീരാവിലൊന്നു ചേരാം മാരിവില്ലിനഴകേ. അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്നു പുൽകാൻ പണ്ടായി കൂടെ വന്നതല്ലേ.
ആ എന്ത് മനോഹരമായി നമ്മളാ
അയ്യോ,
അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മുടെ യാത്ര എങ്ങനെ സിനിമയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ കുറേ ഗാനങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഉണ്ട്.
എട്ട് ഗാനങ്ങളുണ്ടല്ലേ? ഇത് ബിബിനാണ് പാടിയല്ലേ? ബിബിൻ പാടി.
ഈ പാട്ട് ഞാൻ പാടി.
ആ പാടിക്കാൻ നേരത്തെ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഒരു വലിയ ഒരു സൂത്രപ്പണി ചെയ്ത ഒരു മ്യൂസിക് ഡയറക്ടറാണല്ലേ?
അതെ,
എങ്ങനെയാ പറഞ്ഞത്? ആദ്യം എങ്ങനെയാ പറഞ്ഞത്? ഇങ്ങനെ ഒന്ന് പാടിക്കും.
വർത്താനം പറഞ്ഞിട്ട്.
ആ
അപ്പൊ നമ്മള് എനിക്കന്ന് ഓൾറെഡി പനിയായിരുന്നില്ല.
ആ
അപ്പൊ ഞാനൊന്ന് കേറി. അപ്പൊ ഈ ഇവര് ഈ പാട്ടിങ്ങനെ പുള്ളിയുടെ പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മണിച്ചേട്ടൻ അല്ലേ, മണി ആ
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെ. അത് ഈ പിച്ചിൽ പാടിയാൽ അതിന് ആ ചില ഇത് വിബ്രേഷൻ വൈബ്രേഷൻസ് ഒക്കെ കിട്ടുള്ളൂ.
ആ.
ഏ, അങ്ങനത്തെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അതിൽ തന്നെ പിച്ച്.
ഈ പിച്ച് കേട്ടപ്പോ തന്നെ ഞാൻ ജഗതി ചേട്ടൻ മിന്നാരത്തിൽ വിളിച്ചു പറഞ്ഞ, ഹലോ റിച്ചാർഡ് ഹോസ്പിറ്റൽ, ഒരു ആംബുലൻസ് വേണം എന്ന് പറഞ്ഞിട്ടാണ് നേരെ ഞാൻ വിളിച്ചത്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.